നമസ്കാരം, ഞാൻ ഡോക്ടർ മേഘ്ന വിശ്വനാഥ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുടി കൊഴിച്ചിൽ തടയാനും താരൻ മാറാനും മുടി തഴച്ചു വളരാനും സഹായിക്കുന്ന ഒരു ayurveda ഹെയർ പാക്കിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാനായി പോകുന്നത്. ഓൾറെഡി നമ്മൾ ത്രിഫല ഫേസ് പാക്കിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു ത്രിഫല നമ്മുടെ മുടിക്കും വളരെ നല്ലതാണ്, ത്രിഫലയുടെ ഹെയർ പാക്കിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാന്ന്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ത്രിഫല കൊണ്ടുള്ള ഹെയർ പാക്കിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ത്രിഫലയുടെ ഗുണങ്ങളും ത്രിഫലയിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യങ്ങളെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആരെങ്കിലും കാണാത്തവരായിട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ത്രിഫല നമ്മുടെ മുടിക്ക് എങ്ങനെയാണ് ഗുണകരമാവുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ത്രിഫലയിൽ ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ റൂട്ടിന്റെ സ്ട്രെങ്ത് മെച്ചപ്പെടുത്താനും നല്ല ആരോഗ്യമുള്ള മുടി വളരാനും ത്രിഫല ഹെയർ മാസ്ക് നമ്മളെ സഹായിക്കുന്നുണ്ട്. ത്രിഫലയിൽ ആന്റി ബാക്ടീരിയലും ആന്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിന്റെ ഹെൽത്ത് മെച്ചപ്പെടുത്തിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന താരൻ തടയാനും താരനോടനുബന്ധിച്ചുണ്ടാവുന്ന ചൊറിച്ചിൽ മാറാനും ഒക്കെ ഈ ത്രിഫല ഹെയർ പാക്ക് സഹായിക്കുന്നു. പിന്നെ നമ്മൾ ഈ ത്രിഫല ഹെയർ പാക്കിൽ ചേർക്കുന്ന ചേരുവകൾ, അതായത് നമ്മൾ തൈര് ഉപയോഗിച്ചിട്ട് ത്രിഫല ഹെയർ പാക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ തൈര് നല്ലൊരു മോയ്സ്ചറൈസർ ആണ്. അതുകൊണ്ട് നമ്മുടെ ഹെയറിന്റെ ടെക്സ്ചറും ഇമ്പ്രൂവ് ആവുന്നുണ്ട്. നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഹെയർ വാഷും ചെയ്യാം. ഇതും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹെയറിന്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനായിട്ടുള്ള ഒരു ബെസ്റ്റ് ചോയ്സ് ആണ് കഞ്ഞിവെള്ളം. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇനി നമ്മൾ ഒരു ത്രിഫല ഹെയർ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് patch test. നമ്മൾ ഫേസ് പാക്കിന്റെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. നിങ്ങളുടെ സ്കാൽപ്പിന് സ്യൂട്ടബിൾ ആണോ എന്ന് അറിയാനായിട്ട് ഒരു patch test ചെയ്ത് നോക്കുക. നിങ്ങളുടെ സ്കാൽപ്പിന് ഇറിറ്റേഷൻ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ത്രിഫല ഹെയർ പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ത്രിഫല ഹെയർ പാക്ക് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്കൊരു പാക്കറ്റ് ത്രിഫല ചൂർണം വാങ്ങിക്കണം. അതിൽ നമുക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ത്രിഫല ചൂർണം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിയിൽ നിങ്ങൾക്ക് തേക്കാൻ ആവശ്യത്തിനുള്ള ത്രിഫല ചൂർണം എടുക്കാം. അതിലേക്ക് നമുക്ക് തൈര് ആഡ് ചെയ്യാം. ഒരു പേസ്റ്റ് രൂപത്തിലാക്കാൻ ആവശ്യമായ അത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് തൈര് ചേർത്തിട്ട് ഈ ത്രിഫല ചൂർണത്തിന് ഒരു പേസ്റ്റ് ആക്കണം. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ത്രിഫല ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ നമ്മൾ സ്കാൽപ്പിൽ ഏതെങ്കിലും ഒരു ഹെയർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കൊണ്ടോ മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. നിങ്ങൾ വെളിച്ചെണ്ണ കൊണ്ട് ആദ്യമേ മസാജ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഹെയർ പാക്കിൽ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ തേനും കൂടി ഹെയർ പാക്കിൽ ആഡ് ചെയ്യാം. ഈ ഹെയർ പാക്ക് നമ്മൾ ആദ്യം നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണം. അതിനുശേഷം നമ്മുടെ മുടിയുടെ ഫുൾ ലെങ്ത്തിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വെച്ചിരിക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്ന ദിവസങ്ങളിൽ ഒരു ആറ് മണിയുടെ മുന്നേ ആയിട്ട് നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്തിട്ട് കുളിച്ചിരിക്കണം. വൈകുന്നേരമാണ് കുളിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ട് ഒരു ആറ് മണിയുടെ മുന്നേ കുളിയൊക്കെ കഴിഞ്ഞിരിക്കണം.
ത്രിഫല ഹെയർ പാക്ക് വാഷ് ചെയ്യാനായിട്ട് നമുക്ക് ത്രിഫല കഷായം ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളം വെച്ച് നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. അതും ഒരു നല്ല ചോയ്സ് ആണ്. കാരണം കഞ്ഞിവെള്ളത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആന്റി ഓക്സിഡൻസും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ മുടി വളരാനും അതുപോലെ ഡ്രൈ ആയിട്ടുള്ള ഹെയർ അത് സ്മൂത്ത് ആക്കി നല്ലൊരു ലസ്റ്റർ, ഒരു ഷൈനിങ്ങും തിളക്കവും ഒക്കെ നമ്മുടെ മുടിക്ക് കിട്ടാനും ഈ കഞ്ഞിവെള്ളം സഹായിക്കുന്നുണ്ട്. dry hair ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നതായിരിക്കും. ഇനി ഈ ഹെയർ പാക്ക് നമ്മൾ പറഞ്ഞല്ലോ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയൊക്കെ സ്കാൽപ്പിൽ വെച്ചിരിക്കണമെന്ന്. ഇനി നിങ്ങൾക്ക് അങ്ങനെ വെച്ചിരിക്കാൻ സമയമില്ലാത്തൊരു ദിവസമാണെങ്കിൽ നമുക്ക് ഹെയർ വാഷിനായിട്ട് നമുക്ക് ത്രിഫല ചൂർണം ഉപയോഗിക്കാം. ഇതിനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ ത്രിഫല കഷായം ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യാം. ത്രിഫല കഷായം ഉണ്ടാക്കേണ്ട വിധമൊക്കെ നമ്മൾ ഓൾറെഡി ഫേസ് പാക്കിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞി വെള്ളത്തിലും ത്രിഫല ചൂർണം മിക്സ് ചെയ്തിട്ട് ഹെയർ വാഷിനായിട്ട് ഉപയോഗിക്കാം. അത് കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടും. കാരണം കഞ്ഞിവെള്ളവും നമ്മുടെ ഹെയറിന് നല്ലതാണ്. അതുകൊണ്ടൊരു ആഡഡ് ബെനിഫിറ്റ് ആയിരിക്കും. ഒരു ദിവസം നമ്മൾ പുളിപ്പിച്ചെടുക്കുന്ന കഞ്ഞിവെള്ളത്തിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ത്രിഫല ചൂർണം ഇട്ട് വെച്ചിരിക്കുക. അതിനുശേഷം അതെടുത്തിട്ട് നമുക്ക് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലരുടെ സ്കാൽപ്പ് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കഞ്ഞിവെള്ളം നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ സ്കാൽപ്പിൽ ഒഴിക്കാനായിട്ട്. ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിലേക്ക് രണ്ട് കപ്പ് നോർമൽ വാട്ടർ ആഡ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഹെയർ വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഒരു patch test നിർബന്ധമായിട്ട് ചെയ്തിരിക്കണമെന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കാരണം ത്രിഫല ചൂർണത്തിൽ നമ്മൾ പറഞ്ഞു ആന്റി ഫംഗലും ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ താരൻ കുറയ്ക്കുകയും ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് മുടി തഴച്ചു വളരാനും നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ സ്ട്രെങ്തൻ ചെയ്തിട്ട് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ത്രിഫല ചൂർണം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മൾ മുടി കഴുകുമ്പം നമ്മളുടെ മുടി സ്മൂത്ത് ആവുകയും ഈ ഡ്രൈനെസ് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. വീട്ടിൽ വളരെ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്കിനെ കുറിച്ചുള്ള വീഡിയോ പറഞ്ഞിട്ടുള്ളത്. ഇതിലാകെ കൂടി നമുക്ക് വാങ്ങിക്കേണ്ടി വരുന്നത് ത്രിഫല ചൂർണം മാത്രമാണ്. അതും വളരെ അഫോർഡബിൾ ആണ് ത്രിഫല ചൂർണം. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി ത്രിഫല ഫേസ് പാക്കിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.